മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും മഹിയും ഗംഭീരമായി തന്നെ കണ്ണന്റെ പിറന്നാൾ ആഘോഷിക്കുകയാണ്. പിന്നീട് മാർക്കോയാവട്ടെ കുറച്ചുകൂടി ശക്തി ആ അമ്മ നൽകുന്നുണ്ടല്ലോ. അതായത് മുരുകന്റെ വേറൊരു അവതാരം കൂടിയാണ് മാർക്കോ. അതുപയോഗിച്ച് ഇനി കണ്ണനെയും മഹിയെയും ശത്രുക്കളിൽ നിന്നും കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യാൻ തന്നെ തീരുമാനിക്കുകയാണ്. എന്തായാലും ഈ സമയം പ്രതാപനും മുത്തശ്ശിയുമാവട്ടെ ഹോസ്പിറ്റലിൽ ആകെ കൺഫ്യൂഷനാണ്. കാരണം മഹാലക്ഷ്മിയെ കൊല്ലാൻ വിട്ട ഗുണ്ടകളൊക്കെ തന്നെ തല്ലി ചതയ്ക്കപ്പെട്ട അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ടെങ്കിലും അതിപ്പോൾ എനിക്ക് എങ്ങനെ അറിയാനായിരിക്കും, എങ്ങനെ അറിയാനാണ്, അവരോട് തന്നെ ചോദിക്കണം. ഇപ്പം എന്തായാലും അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റില്ല. അവന്മാരെല്ലാവരും അത്രയ്ക്കും മോശം അവസ്ഥയിലാണ്. നന്നായിട്ട് അടി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നത്. എടാ, അപ്പോൾ അത് മാർക്കോ തന്നെ ആയിരിക്കുമോ എന്ന് മുത്തശ്ശി പ്രതാപനോട് ചോദിക്കുന്നുണ്ട്. നോക്കാം. അങ്ങനെ അനന്തുവാണെങ്കിൽ ആ ഒരു സന്തോഷ വാർത്ത അറിയുന്നു, കണ്ണൻ കണ്ണന് വലിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന്. തോമസ് വൈദ്യൻ വിളിച്ചറിയിച്ചത് പ്രകാരം അനന്തു വൈദ്യന്റെ അടുത്തേക്ക് വരികയാണ് കണ്ണനെ കാണാനായിട്ട്. പിന്നീട് അനന്തു ആണെങ്കിൽ കണ്ണന്റെ റൂമിലേക്ക് വരികയാണ്. കണ്ണനോട് ചോദിക്കുന്നുണ്ട്, എടാ നിനക്കെന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചോ എന്ന്. ആ, മാറ്റം സംഭവിച്ചു, നിനക്ക് കാണണ്ടേ? അങ്ങനെ കണ്ണനാണെങ്കിൽ അനന്തുവിന് മുന്നിൽ സ്വന്തമായിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്, സഹായമൊന്നും തന്നെ കൂടാതെ. ഇത് കാണുമ്പോൾ തന്നെ അനന്തു ആകെ ഷോക്കാവുന്നു. മഹിയാണെങ്കിൽ അനന്തുവിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് കണ്ണേട്ടന്റെ പിറന്നാൾ ദിവസം, തൃക്കാർത്തിക ദിവസം തന്നെ കണ്ണേട്ടന് നടക്കാനുള്ള ആ ഒരു ശേഷി തിരിച്ചു കിട്ടിയിരിക്കുന്നുവെന്ന്. ഇത് കാണുമ്പോൾ തന്നെ അനന്തുവാണെങ്കിൽ ഓടിച്ചെന്ന് കണ്ണനെ കെട്ടിപ്പിടിക്കുകയാണ്. എടാ, എത്ര ആഗ്രഹിച്ചതാ ഇതുപോലെയൊരു ദിവസം. അതെ, നല്ലവരായ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും സഹായം കൊണ്ടും എനിക്കിങ്ങനെ സാധിച്ചടാ. എന്തായാലും ഇനി മല ചവിട്ടി തന്നെ കയറാമെന്നൊക്കെ അനന്തവും കണ്ണനും പരസ്പരം സന്തോഷിച്ചുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. പിന്നീട് അങ്ങനെ വൈദ്യം പറയുന്നുണ്ട്, ഇനി കുറച്ചൊക്കെ നന്നായി നടക്കണം, മാക്സിമം ഒറ്റയ്ക്ക് നടക്കണം, ആദ്യം ഒരു താങ്ങായിക്കോട്ടെ. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ അത് കേട്ട് കണ്ണനുമായിട്ട് പുറത്തേക്ക് പോവുകയാണ്. കണ്ണനെ നടത്തിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഈ സമയം പ്രതാപനാണെങ്കിൽ ആ ഗുണ്ടകളോട് ചോദിക്കുന്നുണ്ട് പോയിട്ട്, ആരാണ് നിങ്ങളെ ഇങ്ങനെ ഈ അവസ്ഥയിലാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന്. അങ്ങനെ നടന്ന കാര്യങ്ങൾ തന്നെ വളരെ വിശദമായി തന്നെ ആ ഗുണ്ടകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് മാർക്കോ എന്ന ആളാണ് ഞങ്ങളെ തല്ലി ഈ പരിവാക്കിയിട്ട് ഇവിടെ എത്തിച്ചത്. എന്തായാലും സാറിന്റെ കൊട്ടേഷൻ അത് ഇത്തിരി കടന്നുപോയി. ഞങ്ങളുടെ ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യം. ഇതുവരെയും ഞങ്ങളുടെ ജോലി എക്സ്പീരിയൻസിൽ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. സത്യത്തിൽ നിങ്ങൾ ഞങ്ങളെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്താണെന്നൊക്കെ ചോദിക്കുകയാണ്. അതല്ല, ആ മാർക്കോ വരുമെന്ന് അറിയില്ലായിരുന്നു. എല്ലാം കൊണ്ടും ഒത്തു വന്നതായിരുന്നു. ഗൺ പോയിന്റിൽ നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോഴാ അവനങ്ങോട്ട് വന്നത്. എന്തായാലും നിങ്ങളുടെ പൈസയൊക്കെ ഞങ്ങൾ തിരിച്ചു തരാം, ഞങ്ങൾക്കൊന്നും വേണ്ട, ജീവൻ തിരിച്ചു കിട്ടിയതിൻ്റെ ഭാഗ്യം. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, പോലീസ് എന്തായാലും വന്ന് ചോദിക്കും എന്താ സംഭവിച്ചെന്ന്. അപ്പം ഞാൻ നിങ്ങളുടെ പേര് പറയുമെന്ന് ആ ഗുണ്ട പറയുമ്പോൾ അതൊരിക്കലും പറയരുതെന്നൊക്കെ പറയുകയാണ്. ആ മാർക്കോ എന്നവൻ ഞങ്ങളെ അടിച്ചതിന് ശേഷം ചോദിച്ചു ആരാ ഇതിന് പിന്നിലെന്ന്. പക്ഷെ ഞങ്ങളത് പറഞ്ഞിട്ടില്ല.
എന്തായാലും നിങ്ങളൊക്കെ തന്നെയാണെന്ന് അറിയാമെന്ന് തോന്നുന്നു. അങ്ങനെ പ്രതാപൻ ഇക്കാര്യം മുത്തശ്ശിയോട് വന്ന് പറയുകയാണ്. മാർക്കോ അവൻ നമുക്ക് വലിയൊരു തലവേദനയാണല്ലോ, അവളുടെ ദേഹത്ത് പോലും തൊടാൻ അവൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ മുത്തശ്ശിയാണെങ്കിൽ പ്രതാപനോടും പറയുന്നുണ്ട്. പിന്നീട് കമലേശ്വരത്തിലാണെങ്കിൽ ദുർഗയും ഉണ്ണിയും കരുണയും ഈ കാര്യങ്ങളൊക്കെ തന്നെ അറിയുകയാണ്. അതായത് മഹാലക്ഷ്മിയെ ആ ഗുണ്ടകൾ കൊല്ലാൻ നോക്കിയത്. ഈ സമയം ഉണ്ണിയാണെങ്കിൽ പരിസരം മറന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ട്. നിന്റെ അച്ഛനും മുത്തശ്ശിക്കും കിട്ടിയതൊന്നും പോരെ, ആ അയ്യപ്പ വിഗ്രഹം ഇവിടെ നിന്നും എടുത്തു മാറ്റാൻ ശ്രമിച്ചപ്പോഴല്ലേ അവർ ആക്സിഡൻ്റായി അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്നത്. അതിനിടയിൽ അവർക്കൊന്ന് ഒതുങ്ങിയിരുന്നൂടെ? എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവരോട് അടുത്തെങ്ങും കളിക്കാത്തതായിരിക്കും നല്ലത്. കാരണം മലയ്ക്ക് മാലയിട്ടിരിക്കുകയാണ്. ആ അയ്യപ്പസ്വാമിക്കാണെങ്കിൽ കൂടുതൽ ശക്തിയുള്ള സമയമാണ്. അതുകൊണ്ട് വെറുതെ വടി കൊടുത്ത് അടി വാങ്ങാൻ നിൽക്കരുതെന്ന് നീ നിന്റെ മുത്തശ്ശിയോടും അച്ഛനോടും പറയണമെന്ന് പറയുമ്പോൾ, എൻ്റെ അച്ഛനും മുത്തശ്ശിയും ഇപ്പോഴും എനിക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, നിങ്ങളെപ്പോലെ ഒന്നിനും കൊള്ളാത്തവനല്ല. മറിച്ച് എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് കരുതി അവർ ഓരോ ദിവസവും അവളെ ടാർഗറ്റ് ചെയ്ത് നടക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ, എന്നിട്ടിപ്പോൾ എന്തായി? ആ മാർക്കോ എല്ലാം നശിപ്പിച്ചില്ലേ? അതുകൊണ്ടാണ് പറയുന്നത്, ആ മാർക്കോ എന്നും ഉള്ളിടത്തോളം കാലം അവരെ നമുക്ക് രോമത്തിൽ പോലും തൊടാൻ സാധിക്കില്ല എന്ന്. ഈ സമയം ദുർഗയാണെങ്കിൽ വളരെ വിഷമത്തോട് കൂടിയിട്ട് ഉണ്ണിയോട് പറയുന്നുണ്ട്, ഇനി എങ്ങനെയാണടാ നമ്മളിവിടെ പിടിച്ചു നിൽക്കുക? അല്ലെങ്കിൽ അവരുടെ ആട്ടും തുപ്പും സഹിച്ചാണ് നമ്മൾ ഇത്രയും കാലം അവൾ വന്നതിന് ശേഷം ഇവിടെ ജീവിച്ചത്. ഇനിയിപ്പോൾ ആ കണ്ണനെയും കൂട്ടിയിട്ട് ചികിത്സയ്ക്കായിട്ട് പോയിട്ടുണ്ട്. എന്തോ ആകെ പേടിയാവുന്നു. ഇനി അവന് നടക്കാനുള്ള ശേഷി കൂടി തിരിക്ക് തിരിച്ചു കിട്ടിയാൽ നമ്മളൊന്നും ജീവിച്ചിരുന്നിട്ട് പോലും കാര്യമില്ല എന്നൊക്കെ ദുർഗ പറയുന്നു. എന്തായാലും ഇവരാരും തന്നെ ആ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞിട്ടില്ല. അറിയുമ്പോൾ ഉണ്ടാകുന്ന കാര്യം പറയേണ്ടതുമില്ല. അപ്പോൾ കാത്തിരിക്കാൻ നമുക്ക് ലേറ്റസ്റ്റ് എപ്പിസോഡ്സിനായിട്ട്. ബൈ. ബൈ.